നമസ്കാരം. പ്രധാന വാർത്തകൾ.
കരട് രാഷ്ട്രീയ പ്രമേയത്തിന്മേൽ ചർച്ച സിപിഎം സംസ്ഥാന കമ്മിറ്റി ഇന്ന്. കൊല്ലത്ത് ചേർന്ന സിപിഎം സംസ്ഥാന സമ്മേളനം തെരഞ്ഞെടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്ന് ചേരും. നേരത്തെ കൊല്ലത്ത് സമ്മേളനത്തിനിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കാൻ സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. സംസ്ഥാന കമ്മിറ്റിയുടെ ആസ്ഥാനമായ എകെജി സെന്ററിൽ പുതിയ ആദ്യ സംസ്ഥാന കമ്മിറ്റി യോഗമാണ് ഇന്ന് ചേരുന്നത്. സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്ന അതൃപ്തിയുടെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുന്നത്. ഏപ്രിൽ 2 മുതൽ 6 വരെ മധുരയിൽ നടക്കുന്ന സിപിഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരട് ഇന്ന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്യും. കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാട് ഈ ചർച്ചയിൽ ഉരുത്തിരിയും. വ്യാപാര സ്ഥാപനത്തിൽ തീപിടിച്ചു. കട പൂർണ്ണമായും കത്തി നശിച്ചു. ബാലുശ്ശേരിയിൽ ഗൃഹോപകരണങ്ങൾ വിൽക്കുന്ന വ്യാപാര സ്ഥാപനത്തിന് തീപിടിച്ചു. ലാവണ്യ ഹോം അപ്ലയൻസ് എന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. 12:30-ഓടെയാണ് തീപിടിച്ചത്. കട പൂർണ്ണമായും കത്തി നശിച്ചു. ബാലുശ്ശേരിയിൽ നിന്നും പേരാമ്പ്രയിൽ നിന്നും അടക്കം ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. ആശങ്കയ്ക്ക് വിരാമം. കൊല്ലത്ത് നിന്നും കാണാതായ 13-കാരിയെ കണ്ടെത്തി. മലപ്പുറം തിരൂരിൽ നിന്നുമാണ് പെൺകുട്ടിയെ കണ്ടെത്തിയതെന്നാണ് വിവരം. കൊല്ലത്തു നിന്നും ട്രെയിനിൽ കയറിയാണ് കുട്ടി പോയത്. കുട്ടിയെ കണ്ടെത്തിയവർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. കുട്ടി മാതാവിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതായി കുന്നിക്കോട് പോലീസ് പറഞ്ഞു. ആവണീശ്വരം കുളപ്പുറം സ്വദേശിയായ കുട്ടിയാണ് ഇന്നലെ ഉച്ചയ്ക്ക് 2 മണി മുതൽ കാണാതായത്. തുടർന്ന് കുടുംബം വൈകിട്ട് 6:30-ഓടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മാതാവ് ശകാരിച്ചതിനെ തുടർന്നാണ് പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. യുവാവിനെ കുത്തിക്കൊന്നു, സുഹൃത്ത് പിടിയിൽ. വടക്കഞ്ചേരിയിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. വടക്കഞ്ചേരി മംഗലം ചോഴിയങ്കാട് മനുവാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. സുഹൃത്തായ ചോഴിയങ്കാട് വിഷ്ണു പോലീസ് പിടിയിലായി. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവമുണ്ടായത്. മനുവും സുഹൃത്തായ വിഷ്ണുവും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. കുത്തേറ്റ മനുവിനെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി 1 മണിയോടെ മരിച്ചു. കെഎസ്യുവിൽ കൂട്ട നടപടി. 87-ഓളം ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്തു. 4 ജില്ലകളിലായാണ് 87-ഓളം ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്തത്. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നയിക്കുന്ന ക്യാമ്പസ് ജാഗരൺ യാത്രയിൽ പങ്കെടുക്കാത്തതിനാണ് നടപടി. ജില്ലാ ഭാരവാഹികളോടും അസംബ്ലി പ്രസിഡന്റുമാരോടും വിശദീകരണം തേടിയിട്ടുണ്ട്. മതിയായ കാരണം കാണിക്കാത്തവരെ സംഘടനയിൽ നിന്നും പുറത്താക്കുമെന്നും അലോഷ്യസ് സേവ്യർ അറിയിച്ചു. കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകിയിട്ടുള്ള ഭാരവാഹികളുടെ വിശദീകരണം യാത്ര അവസാനിച്ച ശേഷം പരിശോധിക്കും.